2023ലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമകളിലൊന്നാണ് ranbir kapoor നായകനായ അനിമൽ. അർജുൻ റെഡ്ഡി, കബീർ സിംഗ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സന്ദീപ് വാങ്ക റെഡ്ഡി സംവിധാനം ചെയ്ത അനിമൽ ആദ്യ ദിനം തൊട്ട് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചിരുന്നു. റിലീസ് ചെയ്ത ഒരു മാസം പിന്നിടുമ്പോൾ 900 കോടിയോളമാണ് ആഗോള കളക്ഷൻ. എന്നാൽ ഇത്രയും കളക്ഷൻ ലഭിച്ച സിനിമയിൽ ആഘോഷിക്കപ്പെട്ട 5 അപകടങ്ങൾ എന്തെല്ലാം? സ്ത്രീവിരുദ്ധത. നിന്റെ പെൽവിസ് വളരെ വലുതാണ്, അതിനാൽ നിനക്ക് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ കഴിയും. നായികയെ പ്രപ്പോസ് ചെയ്യുന്ന നായകന്റെ വാക്കുകളാണിത്. സ്ത്രീയുടെ പ്രധാന ജോലി പ്രസവമാണെന്ന എഴുത്തുകാരന്റെ ചിന്ത പ്രതിഫലിക്കുന്ന ഡയലോഗാണിത്. ഇത് മാത്രമല്ല, തന്നോടുള്ള സ്നേഹം തെളിയിക്കാൻ വേണ്ടി കാമുകിയോട് തന്റെ ഷൂ നക്കാൻ പറയുന്ന, ഗർഭിണിയായ സ്ത്രീയുടെ വയറിലേക്ക് തോക്കു ചൂണ്ടുന്ന, തന്റെ അച്ഛനെ പറ്റി പറയുമ്പോൾ ഭാര്യയ്ക്ക് നേരെ തോക്കു ചൂണ്ടുന്ന നായക കഥാപാത്രത്തിന് സിനിമയിലുടനീളം വീരപരിവേഷമാണ് സംവിധായകൻ നൽകിയിരിക്കുന്നത്. നാസി ആശയങ്ങളോടുള്ള പിന്തുണ. ലോകം കണ്ട ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊല നടത്തിയ ഹിറ്റ്ലറിന്റെ പ്രസംഗത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ നായകന്റെ തീപ്പൊരി പ്രസംഗവും സംവിധായകൻ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാസികളുടെ സ്വസ്തിക ചിഹ്നം പശ്ചാത്തലത്തിൽ ഉൾപ്പെടുത്താനും സംവിധായകൻ മറന്നിട്ടില്ല. ലോകത്താകമാനമുള്ള ആര്യവംശീയവാദികൾ സ്വസ്തിക ചിഹ്നത്തെ അഭിമാനത്തോടെ ഉപയോഗിക്കുന്നുണ്ട്. ഈ സിനിമയിൽ നായകന്റെ കമ്പനിയുടെ പേര് സ്വസ്തിക് എന്നാക്കിയതും യാദൃശ്ചികമാണെന്ന് കരുതാനാകില്ല. എന്നാൽ നാസികളുടേത് ചരിഞ്ഞ സ്വസ്തികവും ഇവിടെ നേരെയുള്ള സ്വസ്തികവുമാണെന്നാണ് വാദം. BJP agenda. ഇത്രയും നാൾ സിനിമകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും കടത്തിക്കൊണ്ടിരുന്ന BJP agenda ഈ സിനിമയിൽ വളരെ ക്ലിയറായി അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് മോദി സർക്കാർ കൊണ്ടുവന്ന Make in India, Atmanirbhar Bharat എന്നീ വാക്കുകളെ കയ്യടി കിട്ടുന്ന തരത്തിലാണ് സന്ദീപ് റെഡ്ഡി അവതരിപ്പിച്ചിരിക്കുന്നത്. 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കി മാറ്റുകയെന്ന ലക്ഷ്യമായിരുന്നു പദ്ധതിക്ക് പിന്നിൽ. അതുപോലെ തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച മറ്റൊരു പദ്ധതിയാണ് ആത്മനിർഭർ ഭാരത്. സ്വയം പര്യാപ്തമായ ഇന്ത്യ സൃഷ്ടിക്കലാണ് പാക്കേജിന്റെ ഉദ്ദേശം. തിരഞ്ഞെടുപ്പ് സമയത്ത് മോദി സർക്കാരിന്റെ പ്രചരണായുധങ്ങളായിരുന്നു ഈ വാക്കുകൾ. ആൽഫ മെയിലുകളെ മഹത്വവൽക്കരിക്കൽ. പ്രാചീന കാലത്ത് വേട്ടയാടി നടന്നിരുന്ന മനുഷ്യരിൽ ഏറ്റവും ശക്തരും നേതൃപാടവവുമുള്ള പുരുഷന്മാരാണ് ആൽഫ മെയിലുകൾ. ആരെന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ആൽഫ മെയിലാണ് താനെന്ന് സ്വയം വിചാരിക്കുന്ന ഒരു കഥാപാത്രമാണ് അനിമലിലെ നായകൻ. ആൽഫ മെയിലുകൾക്ക് മാത്രമേ സ്ത്രീകളെ സംരക്ഷിക്കാനും എന്തും നേരിടാനും കഴിയൂ എന്ന് നായകനെ കൊണ്ട് പറയിപ്പിക്കുന്ന സംവിധായകന് ഈ ആധുനിക കാലത്ത് ആൽഫ മെയിലുകളുടെ യാതൊരു സാമ്യവുമില്ലാത്ത ബീറ്റകൾ മാത്രമേ ഉള്ളൂ എന്ന സാമാന്യ ബോധം പോലും ഇല്ലെന്ന് കരുതേണ്ടി വരും. വിമർശകരെ പുച്ഛത്തോടെ കാണുന്ന sandeep reddy vanga. ഒരു റിലേഷൻഷിപ്പിൽ പുരുഷൻ സ്ത്രീയെ തല്ലുമ്പോൾ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. തന്റെ മുൻ ചിത്രങ്ങളിലെ സ്ത്രീവിരുദ്ധതയ്ക്ക് നേരെ വന്ന വിമർശനങ്ങളോട് സന്ദീപ് റെഡ്ഡി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. തന്റെ സിനിമകളെല്ലാം വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുന്നു എന്ന വിമർശനത്തിന് യഥാർത്ഥ വയലൻസ് എന്താണെന്ന് കാണാൻ പോകുന്നതേയുള്ളൂ എന്നാണ് മറുപടി നൽകിയത്. തന്റെ സിനിമകൾക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ സന്ദീപ് നേരിടുന്ന രീതിയും അപകടകരമാണ്. അനിമലിന് ലഭിക്കുന്ന കയ്യടികളും സ്വീകാര്യതയും ഇതേ പാത പിന്തുടരാൻ ശ്രമിക്കുന്ന മറ്റ് സിനിമകൾക്ക് കൊടുക്കുന്ന ഊർജവും അത് ഇന്ത്യൻ സിനിമയ്ക്ക് നൽകുന്ന മുന്നറിയിപ്പും അവഗണിക്കപ്പെടേണ്ടതല്ല.
യുവാക്കളെ ആകർഷിക്കാൻ വയലൻസിലും മാസ് BGMിലും പൊതിഞ്ഞിറങ്ങുന്ന അനിമൽ പോലുള്ള ചിത്രങ്ങൾ സമൂഹത്തെ മോശമായ രീതിയിൽ സ്വാധീനിക്കും എന്നതിൽ സംശയം വേണ്ട.